ഫെലക്സാ? എനിക്കറിയാൻ പറ്റുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് വല്ലതും ആ പറയണത് മനസ്സിലാവണുണ്ടെങ്കിൽ തിരിച്ച് മറുപടി കൊടുക്കാം കേട്ടോ. അപ്പൊ എന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യും. ഞാനൊരു പാട്ട് പാടിത്തരാം. നിങ്ങൾ ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് ഇട്ട് ഞാനൊരു പാട്ട് പാടാം. നീ പോടാ അജ്മലെ, കണ്ടോ? അതാണ്. ഏ, പോയില്ലേ പൊന്നെ, നീ ചാർജ് ഇല്ലല്ലോ, കുഴപ്പമില്ല, വിട്ടോ, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. അല്ലെ വടക്കൻ ഇപ്പൊ ഉണ്ടാവും, വടക്കൻ ഇവിടെ വല്ല ഉണ്ടാവും, ഞാൻ ഇറങ്ങാതിരിക്കണ. ഫാത്തിമ ഹായ്, അറിയാമോ ചോദിക്കുന്നുണ്ടല്ല ഗൈസ്. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്, പ്ലീസ്. നമുക്ക് ലൈക്ക് ലൈവിന് ആള് വളരെ കുറവ് ഗൈസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ഏ, നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യണേ, മറന്നു പോലെ നമുക്ക് സബ് ചെയ്യണം എല്ലാവരും. വീടിന്റെ വീടിന്റെ പാട്ട് പാടാമൊരു ഹായ് പറയുമോ? ഹായ് ഫാത്തിമാസ്. I am ആരിൽ, I am from ല ആണോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം, വണക്കം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി തന്നെ, ഭയങ്കര ഒത്തിരി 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 ഹാപ്പി ഗൈസ്, ഒരുപാട് ഹാപ്പിനെസ്. Thank you guys, നിങ്ങളുടെ സപ്പോർട്ടാണ്. ലൈക്ക് പറയുന്നുണ്ട്, ഞാൻ ഈ നെഗറ്റീവ് ഇടില്ല. എം കെ ജാക്സ് ജാക്ക് വന്നിട്ടുണ്ട്. Jackie welcome back our channel, welcome back our channel. Jack എപ്പടി ഇരിക്കീങ്ക? അസ്സലാമു അലൈക്കും ചേച്ചി. വാലൈക്കും സലാം. എപ്പടി ഇരിക്കീങ്ക ജാക്ക്? സലീത്ത ലവ് you, like അടിച്ചു പറയുന്നുണ്ട്. Thank you Saleetha, thank you, love you Saleetha. എന്നാലും സലീത്ത എന്നെ വിളിച്ചില്ല. ഹായ് ജയ്സർ. ജയ്സർ എടുത്താ? എപ്പ എടുത്തടാ സൂപ്പർ മെമ്പർഷിപ്പ് നീ? Thank you. അടിക്കും കൊണ്ട് ഹൈ ഫൈവ് ഒരു സൂപ്പർ ചാറ്റ് ചേടാ. എടാ ജയ്സർ, ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസം. നമ്മുടെ സലീത്ത, നമ്മൾ ട്വന്റി കെ ആയി ഇന്നലെ, ഇന്നലെ ഫ്രൈഡേ അല്ലേ, നമ്മൾ ട്വന്റി കെ ആയി. അപ്പം നിങ്ങൾ എനിക്ക് ചെറിയ രീതിയിൽ സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്തു. ജയ്സർ thank യുടാ, thank you so much Jaiser, thank you, love you Jaiser, thank യുടാ. എനിക്ക് ചെയ്തു തന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അപ്പം പിന്നെ കാണാം. പോയി വാടാ, പോയി വാടാ, വാ. ഇന്ന് ആണോ? സോറി, ഇവിടെ പാടലെ വേടൻ പാട്ട് പാടാമോ? ആ വേടൻ പാട്ട് പാടാലോ. അയ്യോ എന്റെ കൈ ഫോണില്ല നോക്കി പാടാൻ. Congrats, thank you, thank you, thank you. Saleetha Felix, Saleetha Felix. Okay, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? Welcome back our channel guys. എല്ലാ സോറി, വീട്ടിനെ വീട്ടിന്റെ പാട്ടല്ല എന്ന് പറയും. എനിക്ക് ഇൻസ്റ്റാ നെയിം തന്നില്ലല്ലോ. ഇപ്പൊ ഇതിലെങ്ങനെ പറയാനാ? സൂപ്പർ ചാറ്റ് ചെയ്, ഉറപ്പായിട്ട് പറഞ്ഞു തരും. ഈ കള്ളത്തരം ഞാൻ പറയാറില്ല, ഞാൻ കള്ളത്തരം പറയാറില്ല, എനിക്ക് കള്ളം പറയണ ഇഷ്ടമല്ല. തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. ഇന്ന് നൈറ്റ് ഞാൻ മെമ്പർഷിപ്പ് ലൈവ് ഇടുന്നുണ്ട്, നയൻ തേർട്ടിക്ക് ഇടുന്നുണ്ട്. അപ്പം ജയ്സർ നീ ജോയിൻ ചെയ്തോ, ഞാൻ തരുന്നതായിരിക്കും.
പ്ലീസ് ഓക്കെ സോങ് പാടൂ. പാടാം പാടാം. സലീത്ത പോയോ? ഹായ് ഹായ് ഹായ്, എല്ലാവരും സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ. ജയ്സർ, നമുക്കൊരു വാക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് സൂപ്പ് മെമ്പർഷിപ്പിന് കൂടി സത്യമായിട്ട് മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്. ഇന്ന് ട്വന്റി കെ ആയതല്ലേ? അപ്പൊ എന്റെ ജ- എനിക്ക് എന്റെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ വരും. അവരോടൊരു പത്ത് മിനിറ്റ് സംസാരിക്കണം. അപ്പൊ ഞാൻ പറയും, അവരൊക്കെ എല്ലാവർക്കും എനിക്ക് എന്റെ ആ, അറിഞ്ഞുകൂടാ, അവർക്കെല്ലാം കൊ- പറഞ്ഞു കൊടുക്കണം. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കണം. ഞാൻ വെറുതെ പറഞ്ഞല്ലടാ ജയ്സർ, ഞാൻ വെറുതെ പറഞ്ഞല്ല. നീ എന്റെ ഈ ലൈവ് കുറച്ചും കൂടെ ഓടിച്ചു നോക്കിയാ ഞാൻ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇത് ഇതുപോലെ ലൈവ് ഇടില്ല, നെഗറ്റീവ് കമന്റ്. സലീത്ത പോയോ? Hi hi hi, nice nice Sameer, thank you thank you guys. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. എടാ ജയ്സറെ, സത്യം നീ ഒരു സൂപ്പർ ചാറ്റ് ചെയ്. ഞാനേ പറഞ്ഞത് നീ ഏതെടുത്ത ഗോൾഡാണോ? ആരെയാ ഞാൻ പറഞ്ഞു കേട്ടില്ലേ? ഫെലിക്സ് എത്ര നേരം കൊണ്ട് വിളിക്കുന്നു. ആ തട്ടിയരാ. കുഞ്ഞോളെ കുമ്മോളെ മാമുണ്ട് ചാഞ്ചാട്, കുഞ്ഞോളെ കുമ്മോളെ മാമുണ്ട് ചാഞ്ചാട്, പച്ചക്കറിക്കായ തട്ടി ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി, കുഞ്ഞോളെ കുമ്മോളെ മാമുണ്ട് ചാഞ്ചാട്. നസി നസി നസി, ഹായ് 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 വരുന്ന ഗോൾഡ് ഗോൾഡ് ആണോടാ? ആ okay, thank you Saleetha, thank you so much Saleetha, love you. Hi hi, welcome back our channel guys, welcome back our channel.